എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വിജയലക്ഷ്മി ഗീതുവിനെയും രഞ്ജുവിനെയും ചേർത്ത് പിടിക്കുകയാണ്. വിജയലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. ഗീതു എന്നാണെങ്കിലും താൻ ഗോവിന്ദന്റെ അമ്മയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് തന്നെ വെറുത്തൊന്നുമില്ല, കൂടുതൽ സ്നേഹം അവൾക്ക് തന്നോട് ഉണ്ടാവുകയോ ചെയ്തേ. അതൊക്കെ കുറച്ച് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് ഗീത ചോദിച്ചു, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സമയത്ത് നമ്മളോടൊപ്പം ഗോവിന്ദണ്ണനെ കാണണ്ടായിരുന്നു, എന്താ പ്രശ്നം നിങ്ങൾ തമ്മിലുള്ള? ഗോവിന്ദണ്ണനും അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താന്ന് ചോദിക്കുക. പെട്ടെന്ന് വിജയലക്ഷ്മി ഒന്നും മിണ്ടിയില്ല. സത്യം പറഞ്ഞേ, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പിണങ്ങിയിരിക്കാൻ കാരണം എന്താ? എപ്പം നോക്കിയാലും കീരിയും പാമ്പും പോലെയാണല്ലോ കണ്ടിരിക്കുന്നത്, അതിന് എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ, എന്താണെങ്കിലും തുറന്നു പറ. ഈ സമയം രഞ്ജുവും പറഞ്ഞു, ഞാനും ഇത് അമ്മയോട് പലവട്ടം ചോദിച്ച കാര്യ ഗീതു, പക്ഷെ ഇന്ന് വരെ അമ്മ എന്താന്ന് കാരണം എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ആ കാരണം നിങ്ങളോട് പറയാൻ പറ്റില്ലെന്നാണ്. എന്താ രാധികാമ്മയാണോ ഇതിനകത്തെ വലിയ പ്രശ്നം എന്ന് ചോദിക്കണേ. ഏയ് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വിജയലക്ഷ്മി അങ്ങോട്ട് പോവാണ്. ഗീതു രഞ്ജുവിനോട് പറഞ്ഞു, ഇതിനകത്ത് എന്തോ ഒരു കളിയുണ്ടല്ലോ, നമ്മൾ അറിയാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യമുണ്ട്, ഗോവിന്ദേട്ടനും അമ്മയും തമ്മിൽ എന്തോ കാര്യങ്ങളുണ്ട്, അതെന്താണ് നമുക്ക് കണ്ടുപിടിക്കണമെന്ന് പറയാം. രഞ്ജു പറഞ്ഞു, ശരിയാ, ഞാൻ ഇത്രയും കാലമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, പക്ഷെ അമ്മ ഇതുവരെ അതിനെക്കുറിച്ചുള്ള സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണേ. രണ്ടുപേരും കൂടെ നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ വിജയലക്ഷ്മി ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ അമ്മേ ഞങ്ങൾ ചോദിച്ചപ്പോ അമ്മ എന്താ ഇങ്ങോട്ട് ഒഴിഞ്ഞു മാറി വന്നേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വിജയലക്ഷ്മിയുടെ ഒരു വല്ലാത്തൊരു കുറ്റബോധവും ടെൻഷനൊക്കെ ആയിരുന്നു. ഒരു പക്ഷേ ഗീതു സത്യങ്ങളൊക്കെ അറിഞ്ഞു നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അവനൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അമ്മ ഞാൻ ചോദിച്ച ചോദ്യം കേട്ടില്ലേ, എന്താ കാരണം? നിങ്ങൾ തമ്മിൽ അകന്നിരിക്കാനുള്ള കാരണം എന്താ? ഗോവിന്ദൻ അമ്മേനെ ഇത്രമാത്രം വെറുക്കുന്നതിന് കാരണം ആരാ? രാധികാമ്മയാണോന്ന് ചോദിക്കുക. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ഏ അമ്മ എന്തായാലും ആ കാര്യം പറ, അതെനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണം. അതെന്താ പറഞ്ഞാല് പറഞ്ഞാൽ അമ്മയ്ക്ക് എന്താ കുഴപ്പം? പെട്ടെന്ന് വിജയലക്ഷ്മി ആ കാര്യങ്ങളൊക്കെ ഓർക്കുക. താനെ ചിതാഭസ്മത്തെ തൊട്ട് കൈ തൊട്ട് പറഞ്ഞ കാര്യങ്ങൾ, ഒരു കാരണവശാലും ഞാൻ ഗോവിന്ദ് എൻ്റെ മകനാന്നോ അല്ലെങ്കിൽ മാധവൻ നായരിന്റെ ഭർത്താവാന്നുള്ള കാര്യം ആരോടും ഞാൻ പറയില്ലാന്ന് ആ സത്യം ചെയ്ത് പറഞ്ഞ കാര്യമാണ്. പെട്ടെന്ന് വിജയലക്ഷ്മിയുടെ ഉള്ളിൽ കൂടെ ആ കാര്യങ്ങളൊക്കെ പോവാ. നിങ്ങൾ എന്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ആ കാര്യങ്ങളൊന്നും പറയില്ല. കാരണം ഞാൻ മാധവേട്ടനും ഗോവിന്ദനും സത്യം ചെയ്തു കൊടുത്ത കാര്യങ്ങളാ, മാധവേട്ടനും ചിതാഭസ്മത്തെ തൊട്ട് സത്യം ചെയ്ത കാര്യങ്ങളാ, വാക്ക് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാ, എനിക്ക് ആ വാക്കിന് മാറാൻ പറ്റില്ലെന്ന് പറയണം. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഉം നിങ്ങൾ അമ്മയ്ക്കും മോനും കുറച്ച് വാക്കുകളാണല്ലോ പ്രധാനം, ആ വാക്കുകളെ തൂങ്ങിയാണല്ലോ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് തന്നെ. മറ്റുള്ളവരുടെ വിഷമവും വേദനകളും നിങ്ങൾക്ക് അറിയണ്ട, നിങ്ങൾക്ക് എപ്പോഴും പ്രധാനം നിങ്ങൾ കൊടുത്ത വാക്കുകളാണ്. ഇതുപോലെ കുറെ ഉണ്ട് ഗോവിന്ദാണ് ഇങ്ങനെ കുറെ വാക്കുകളുണ്ടെന്ന് പറയാം.
എനിക്ക് മനസ്സിലായി ഇതിനകത്ത് രാധികാമ്മ ശരിക്കും നല്ല കളി കളിച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. വിജയലക്ഷ്മി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ തമ്മിൽ അകന്ന് കഴിയാനായിരിക്കും വിധി എന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞ? അല്ല, ദൈവത്തിന്റെ ഒരു കളിയായിരിക്കും. ഉം ആ ചൂതാട്ടത്തില് ശരിക്കും പറഞ്ഞെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്റെ ജീവിതം തകർന്നു പോയത്. പലരും ശ്രമിച്ചു, അങ്ങനെ അവസാനം ഞാൻ ഒറ്റപ്പെട്ടു പോയെന്ന് പറയണം. അല്ല, അങ്ങനെ ചൂത് കളിച്ച് അമ്മ പരാജയപ്പെടണമെങ്കിൽ ഏ അതിനകത്ത് വേറെ ആളും കൂടെ കാണുമല്ലോ, ഒരു ശകുനിയും കൂടെ കാണുമല്ലോ. ആരമ്മേ ശകുനി? ആ ശകുനി രാധികാമ്മയാണെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പെട്ടെന്ന് അങ്ങ് പോവാ. ഗീത പറഞ്ഞു, കണ്ടില്ലേ അമ്മയുടെ ആ പോക്ക് കണ്ടില്ലേ, ആ പോക്കിനകത്ത് എന്തോ ഒരു പന്തികേടുണ്ട്, അമ്മ എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നമ്മൾ ഒരിക്കലും അറിയില്ലെന്ന് കരയുന്ന കാര്യം. പെട്ടെന്ന് വിജയലക്ഷ്മി നേരെ പൂജാമുറിലേക്ക് ചെല്ലുന്നു. പൂജാമുറിലേക്ക് എന്ന് തൊഴുത് പ്രാർത്ഥിക്കുവാണ്, എന്റെ ഭഗവാനെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നീയായിട്ടൊരു വഴി കാണിച്ചതാ. ഗോവിന്ദൻ ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു, എന്നേക്കുമായിട്ട് എനിക്ക് അവനെ നഷ്ടപ്പെടും, എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ അവൻ എന്നെങ്കിലും ഒരിക്കൽ എന്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ് എന്റെ അരിയിലേക്ക് വരുമെന്നുള്ള ആ ഒരു സന്തോഷത്തിലാ. നീയായിട്ട് അത് ഇല്ലാതെ ആക്കരുത് ഭഗവാനെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. പെട്ടെന്ന് ഗീതവും രഞ്ജുവും കൂടെ അങ്ങോട്ട് വന്നു. ഓ, അമ്മ പ്രാർത്ഥിക്കുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുവാണ്. അല്ല, എനിക്ക് മനസ്സിലായി ഈ കാര്യങ്ങളൊക്കെ ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത്, അത് ഞാനൊന്ന് പറഞ്ഞതാ. ഗീതു, നീ ദൈവത്തെ ഓർത്ത് ഈ കാര്യങ്ങളൊന്നും ഗോവിന്ദനോട് പറയരുത്, നീ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് അത് ഗോവിന്ദന് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഓഹോ, അപ്പൊ അങ്ങനെ ഒരു പേടിയുണ്ടല്ലേ? ആ, അപ്പൊ അമ്മ ഇങ്ങനെ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ഇനി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞിട്ടില്ല, പക്ഷെ അല്ലാതെ ഞാൻ അറിഞ്ഞേ. ഇനിയിപ്പോ സപ്പോസ് ഗോവിന്ദൻ അറിഞ്ഞാൽ പോലും ഗോവിന്ദൻ എന്താ വിചാരിക്കുന്നത്? അമ്മ എന്നോട് പറഞ്ഞെന്നല്ലേ അറിയുള്ളൂ. ഈ സ്ഥാനത്ത് അമ്മയുടെ സ്ഥാനത്ത് രാധികാമ്മയാണ് എന്താ ചെയ്യുന്നറിയാവോ? രാധികാമ്മയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചെന്നറിയാം. രാധികാമ്മ അപ്പ തന്നെ ഫോൺ എടുത്തൊരു വിളി അങ്ങോട്ട് വിളിക്കും. വിളിച്ചിട്ട് കൊട്ടേഷൻ കൊടുക്കും, ഗീതു സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഗീതുവിനെ എത്രയും പെട്ടെന്ന് ഇല്ലാതാക്കണമെന്ന്. അങ്ങനെയായിരിക്കും രാധികാമ്മ ചെയ്യുന്നത്. അമ്മ എന്താ അങ്ങനെ ചെയ്യുന്നില്ലെന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ സമയത്ത് തമാശ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള മൂഡിലല്ല ഞാൻ എന്ന് പറയുന്നത്. പിന്നെ പിന്നെ അമ്മയ്ക്ക് എന്താന്ന് ചോദിക്കുകയാണ്. അമ്മയ്ക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാലോ, അമ്മയും മോനും ഇത്രയും കാലം നന്നായിട്ട് അഭിനയിക്കുമല്ലായിരുന്നോ എന്റെ മുന്നിൽ? ഞാൻ പലപ്പോഴും ഗോവിന്ദനോട് ചോദിച്ചിട്ടുണ്ട്, ഉം വിജയലക്ഷ്മി അമ്മേ ഗോവിന്ദേട്ടൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, രണ്ടുപേർക്ക് ഈ കഴിവ് എങ്ങനെ കിട്ടിയെന്ന് ഇപ്പോഴെല്ലാം മനസ്സിലായത്. ഒരേ രക്തം തന്നെയല്ലേ, പിന്നെ എങ്ങനെ ഇത് കിട്ടാതിരിക്കുന്ന, ഈ അഭിനയക്കല കിട്ടാതിരിക്കണേന്ന് പറയാണ്. വിജയലക്ഷ്മിയുടെ ഉള്ളു കാളിക്കൊണ്ടിരിക്കുക. വിജയലക്ഷ്മി ഗീതു നീ നിർത്ത്, എനിക്കൊരു സമാധാനം കിട്ടുന്നില്ലെന്ന് പറയണം. അല്ല, അമ്മയുടെ സമാധാനക്കുറവ് ഇപ്പൊ എന്താ, അമ്മയുടെ പ്രശ്നം എന്താന്ന് ചോദിക്കുകയാണ്. രാധികാമ്മയാണോ? കണ്ടോ, ഒരു ദിവസം നിങ്ങളെ തമ്മിൽ ഞാൻ ഒരുമിപ്പിക്കും, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് സന്തോഷത്തോടെ ആ വീട്ടിൽ ജീവിക്കും എന്ന് പറയാം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല ഗീതു. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല അമ്മ. ഈ രഹസ്യങ്ങൾ എന്താന്ന് പറയുവാണെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ഗോവിന്ദന്റെ അമ്മേനെ തമ്മിൽ അടുപ്പിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെയാ എന്ത് ചെയ്യും? നിങ്ങളെ തമ്മിൽ ഇനി ഒന്നിപ്പിക്കണമെങ്കിൽ അമ്മയുടെ മനസ്സിലുള്ള രഹസ്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ എനിക്ക് അതിന് സാധിക്കുള്ളൂ. ഒരു പക്ഷെ അമ്മ ഇപ്പൊ എന്തിന്ന് മൂടി വെച്ചെന്ന് വെച്ചോ, ഇനിയിപ്പൊ അധികം വൈകാതെ ഞാൻ ആ രഹസ്യങ്ങൾ അറിയും. മുകളിലിരിക്കുന്ന ദൈവം ഞാൻ അത് അറിയണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാനത് അറിഞ്ഞിരിക്കും. അമ്മ ഇനി എത്രമാത്രം മൂടി വെച്ചാലും ആ സത്യങ്ങൾ അറിയുമെന്ന് പറയണം. വിജയലക്ഷ്മി പറഞ്ഞു, അതങ്ങനെ അറിയണമെന്ന് ഒരു നിയോഗമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ അറിഞ്ഞ് അറിഞ്ഞിരിക്കും ഗീതു. പക്ഷെ എന്റെ നാവിൽ നിന്നതൊന്നും വരത്തില്ല എന്ന് വേണം. വരണ്ട, അമ്മയൊന്നും മിണ്ടണ്ട, പറയാൻ വേണ്ട, അധികം വൈകാതെ ഞാനത് കണ്ടുപിടിച്ചോളാന്ന് പറയാം. ഗോവിന്ദാണ്ട് ഒരു പക്ഷേങ്കില് ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഗോവിന്ദാണ് ചിലപ്പോ എന്നോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നിരിക്കും. ഗീതു നിനക്ക് അറിയത്തില്ല എന്ന് അറിയത്തില്ലാത്തോണ്ടാ എന്നെ കുറിച്ച് എന്തേലും പറയുന്നത് കേട്ടാ പോലും നിന്റെ ഗോവിന്ദന് ഇഷ്ടപ്പെടില്ലെന്ന് പറയണം. പിന്നെ അമ്മയ്ക്ക് എന്റെ കണ്ണേട്ടനെ അറിയത്തില്ലാത്തോണ്ടാ ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇങ്ങനെ മോഹം വെറുപ്പിക്കും, പിന്നെ നിസാരമായിട്ട് അതും കൂടെ തള്ളിക്കളയും. പക്ഷെ അങ്ങനെയല്ല ഗീതു, എന്റെ കാര്യം വരുമ്പോ അങ്ങനെയല്ല, നിനക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ. രാധിക അവര് കുറെ കള്ളങ്ങളൊക്കെ ഗോവിന്ദന്റെ മനസ്സ് കുത്തി നിറച്ചിട്ടുണ്ട്. അപ്പൊ ആ ഗോവിന്ദന്റെ മനസ്സിൽ ആ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കാരണവശാലും അവരെന്നെ വിശ്വസിക്കില്ല എന്ന് പറയണം. ഗീതുവിന് മനസ്സിലായി രാധികാമ്മയാണ് ഇതിനകത്തെ വില്ലത്തി. അപ്പൊ അവര് കാരണമാണ് തന്റെ അമ്മയുടെ ജീവിതമെല്ലാം നശിച്ചിങ്ങനെ ആ ഒരു വിധത്തിലായിരിക്കുന്നത്. ഗീതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ ഉറപ്പുതരാം, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കുന്നു പറയണം. വിജയലക്ഷ്മി ആ ഒരു കാത്തിരിപ്പിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് അറിയാവോ? എന്നെങ്കിലും ഒരിക്കല് അവൻ എൻ്റെ സത്യങ്ങളൊക്കെ എൻ്റെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ് എൻ്റെ അടുത്ത് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പക്ഷേ ഈ ജന്മത്തിലല്ലെങ്കിൽ വരും ജന്മത്തിലെങ്കിലും അവൻ വരുമായിരിക്കില്ലേ? ആ പ്രതീക്ഷയോടെയൊക്കെ ഞാൻ കാത്തിരിക്കുന്നത്. ഇത് കേട്ടപ്പം രഞ്ജുവിനും ഗീതനും വല്ലാത്ത സങ്കടമായി. അമ്മ എത്രമാത്രം വേദനിക്കുന്നുണ്ട്, അമ്മയുടെ മനസ്സിന്റെ വേദന എത്രമാത്രമാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് ഗീത എന്നിട്ട് അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? രഞ്ജുവും ചെന്ന് ആശ്വസിപ്പിക്കുകയാണ്. എല്ലാം ശരിയാവുന്നേ, ഒരു ദിവസം അമ്മയുടെ നിരപരാധിത്വം എല്ലാം തിരിച്ചറിയും. അമ്മ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണേ. ഇനി എനിക്ക് ടെൻഷനൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ഞാൻ പല തന്ത്രങ്ങളും പ്രയോഗിക്കും. എൻ്റെ ഒപ്പം നിൽക്കില്ലെന്ന് ചോദിക്കുകയാണ് രണ്ടുപേരും. രഞ്ജു പറഞ്ഞു, ഞാൻ ഉറപ്പായിട്ട് നിൽക്കുമെന്ന് പറയണേ. എൻ്റെ നാത്തൂൻ്റെ കൂടെ അല്ലാതെ ഞാൻ ആരുടെ കൂടെ നിൽക്കുന്നത്, ഞാൻ ഉറപ്പായിട്ട് നിൽക്കും. അപ്പൊ വിജയലക്ഷ്മി അമ്മ, ഞാൻ ഞാൻ എങ്ങനെ അവന്റെ മുന്നേ അഭിനയിക്കുന്നത്? ഓഹോ, ഒരഭിനയിക്കാൻ അറിയത്തില്ലാത്ത ഒരാൾ വന്നേക്കുന്നു. ഇത്രയും നാളും വലിയ നാടകം കളിച്ച ഇനിയിപ്പൊ ഞാനാണ് നാടകം കളിക്കാൻ പോകുന്നത്. എൻ്റെ ഒപ്പം നിന്ന് തന്നാൽ മാത്രം മതി. ആ നാടകത്തിന്റെ അവസാനം നമ്മളെല്ലാരും കൂടെ ഒന്നിക്കൂന്ന് പറയാം. രാധികാമ്മയുടെ കള്ളത്തരം നമ്മളൊക്കെ പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുക. ഉം ശരി, ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമ്മളൊരു പ്ലാൻ അങ്ങോട്ട് തയ്യാറാക്കാൻ പോവാ. ആ പ്ലാൻ എന്താണെന്നറിയാവോ? എന്താ ഗീതു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പ്ലാൻ എന്താന്ന് പറയാം. ഈ സമയത്ത് ഗോവിന്ദ ഫോൺ വിളിക്കുന്നേ. അയ്യോ, ഇത് കണ്ണേട്ടനാണല്ലോ ഫോൺ വിളിക്കുന്നേ. ഒരു കാര്യം ചെയ്യ്, നീ എടുത്ത് സംസാരിക്കേ. ഞാനിപ്പോ എന്താ പറയണേ? രഞ്ജു എവിടെയാന്ന് ചോദിച്ചാൽ എന്താ പറയണ്ടേ? ശരി ശരി, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഞാൻ സംസാരിച്ചിട്ട് വരാന്ന് പറഞ്ഞ് ഫോൺ എടുത്തോണ്ട് പുറത്തേക്ക് പോകണം. എന്താ കണ്ണേട്ട, എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല നീ ഇതെവിടെയാ? അല്ല ഞാനവിടെ തന്നെ ഉണ്ട്. അല്ല രഞ്ജുവിനെ വിളിച്ചിട്ട് കിട്ടണേ ഉണ്ടായിരുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നീ ആ രഞ്ജു എവിടെയാന്ന് വെച്ചാൽ അവിടുത്തെ ആ അഡ്രസ്സ് ഒന്ന് പറഞ്ഞാട്ടെ. ശരി ശരി, ഞാൻ രഞ്ജുവിനോട് പറഞ്ഞ് ലൊക്കേഷൻ അയക്കാൻ പറയാം. അതെങ്ങനെയാ ഞാൻ വിളിച്ചിട്ട് എടുക്കാത്ത അവള് പിന്നെ നീ വിളിച്ചെടുക്കുമെന്ന് ചോദിക്കണം. അല്ല, ഞാൻ അവിടുത്തെ വാർഡനെ വിളിച്ചിട്ട് രഞ്ജുവിനോട് വിളിക്കാൻ പറയാം. അന്നൊരു കാര്യം ചെയ്യാം, ആ വാർഡൻ നമ്പർ ഇങ്ങോട്ടായിട്ട് ഞാൻ വിളിക്കാം, പിന്നെന്താ കുഴപ്പം? അല്ല, അത് പ്രശ്നമാവല്ലോ ആകപ്പാടെ. ദൈവമേ, ആകപ്പാടെ പെട്ടു. ഇനിയിപ്പൊ എന്താ മറുപടി പറയണേ? അയ്യോ അയ്യോ, അവിടുത്തെ വാർഡനെ വിളിക്കാൻ പറ്റില്ല. പിന്നെ വാർഡൻ ഇങ്ങനെ ആണുങ്ങളൊക്കെ വിളിക്കുന്ന ഇഷ്ടമില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചിട്ട് വാർഡനോട് പറയാം രഞ്ജുവിനോട് ലൊക്കേഷൻ ഇട്ട് തരാനായിട്ട്. അപ്പം ഗോവിന്ദാണ് അങ്ങോട്ട് ചെന്നാ മതി എന്ന് പറയാം. ഉം ശരി ശരി എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യാണ്. നേരെ ഗീതു അകത്തേക്കുന്നു. ഗോവിന്ദേട്ടൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞെന്നറിയാവോ? നീ എവിടെയുള്ളതെന്ന് അറിയാനായിട്ട് നീ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലെന്ന്. ഇനി പ്രശ്നമല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യും ഗീതു? പ്രശ്നമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ, പെട്ടെന്ന് ആ ലൊക്കേഷൻ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇവിടുത്തെ ലൊക്കേഷനാ ഞാനാ? അപ്പൊ ഗോവിന്ദൻ ഇങ്ങോട്ട് വരില്ലേന്ന് ചോദിക്കുക. വരട്ടെ ദൈവമേ, അങ്ങനെ വന്ന പ്രശ്നവും ഒരു പ്രശ്നമാവില്ല. നിന്റെ മുന്നില് നിന്റെ ഗോവിന്ദേട്ടൻ നിന്നെ ചീത്തയൊന്നും പറയത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. എനിക്ക് പേടിയാ. വിജയലക്ഷ്മി ഏ എനിക്കും പേടിയാ, അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെ പിന്നെ എന്തൊക്കെ പറയണെന്ന് പോലും അറിയാൻ പറ്റില്ല. എന്തിനാ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പേടിക്കണേ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആദ്യം കുറച്ച് ദേഷ്യപ്പെടും, ആ ദേഷ്യം കുറച്ച് കഴിയുമ്പത്തേനും അങ്ങ് തീർന്നോളും. ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഈ ഗീതമല്ലേ ഉറപ്പ് വരുന്നേ, ഞാൻ എന്റെ ഗോവിന്ദനെ മനസ്സിലാക്കിയതുപോലെ വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ലെന്ന് പറയണം. അതെ, ഇനി ഞാനൊരു വലിയ പ്ലാൻ തന്നെ തയ്യാറാക്കാൻ പോകുന്നത്, എൻ്റെ ഒപ്പം നിൽക്കില്ലേന്ന് ചോദിക്കണം. നിൽക്കാന്ന് പറയാം. അതെ, ഗോവിന്ദൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ധ്യാന്യം കൂട്ടി ഇങ്ങോട്ട് വരും. ധ്യാന്യം കൂട്ടിയോ? പിന്നെയോ പിന്നത്തെ കാര്യങ്ങളൊക്കെ ഗീതു വിശദീകരിക്കുന്നുണ്ട്. അതെന്താന്ന് പറയുന്നില്ല. ഗീതു ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ഐഡിയ കൊള്ളാം, പക്ഷെ ഇത് വർക്കൗട്ട് ആവോ? വർക്കൗട്ട് ആവണമല്ലോ. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോവാണ്. നേരെ ചെന്ന് ഇപ്പൊ അജാസ് ഉണ്ടായിരുന്നു. എന്തായി പെങ്ങളെ, കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ? ഓക്കെ ആയില്ല, ഓക്കെ ആകാനുണ്ട് അജാസക്ക. ഇനി ഞാൻ പുതിയൊരു പ്ലാൻ തയ്യാറാക്കാൻ പോവാ. പുതിയ പ്ലാനോ? അതെന്ത് പ്ലാനാ? അതൊക്കെയുണ്ട്. ഇനിയിപ്പം അമ്മയാരാന്നുള്ള സത്യം, ഗോവിന്ദേട്ടൻ്റെ അമ്മയാരെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞല്ലോ. ഇനിയിപ്പം ഗോവിന്ദേട്ടനെ അമ്മയും തമ്മിൽ ഒന്നിപ്പിക്കണം, എല്ലാരെയും കൂടെ ഒന്ന് ഒന്നിപ്പിക്കണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള എന്റെ പുതിയ പ്ലാനാന്ന് പറയാം. ഇതൊക്കെ നടക്കുമോ പെങ്ങളെ? നടക്കും. അല്ല, അജാസിക്ക് എന്റെ ഒപ്പം നിൽക്കില്ലേന്ന് ചോദിക്കുകയാണ്. അളിയനെ അളിയന്റെ അമ്മേനെയും കൂടെ ഒന്നിപ്പിക്കാനായിട്ട് ഉറപ്പായിട്ട് നിൽക്കുമെന്ന് പറയണം. എന്നാ പിന്നെ എന്റെ പ്ലാനുകളൊക്കെ പറയാം. എല്ലാ പ്ലാനുകൾ എന്താ അതൊക്കെ പറയാം. ഇപ്പൊ ആദ്യം ഒരു കാര്യം ചെയ്യാം, അജാസിക്ക പോയി ധ്യാനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടോ? ആ, അത് കൂട്ടിക്കൊണ്ട് വരണം. അങ്ങനെ ധ്യാനെ കൂട്ടിക്കൊണ്ട് അജാസിക്ക വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു മിസ് കോൾ അടിക്കണം. ആ സമയത്ത് ഞാൻ അകത്തുനിന്ന് ഇറങ്ങി വരും. എന്നിട്ട് അജാസിക്കയുടെ വണ്ടിയെ കയറിയിട്ട് ഞാനും അജാസിക്കയുടെ ഒപ്പം ഉണ്ടായിരുന്നു വരുത്തി തീർക്കും. അല്ല, ഇതൊക്കെ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാ? ഇപ്പൊ തന്നെ ഗോവിന്ദേട്ടൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഏ, ഇങ്ങോട്ട് വരുമോ?
അല്ല ഗോവിന്ദ് സാർ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ഞാൻ പറയുന്ന പോലെ കേൾക്ക്. അല്ല എന്താ പ്ലാനെന്ന്? പ്ലാനൊക്കെ ഞാൻ പറഞ്ഞുതരാം, ആദ്യം ഞാൻ പറയുന്ന പോലെ ചെയ്യുക, പിന്നീടല്ലേ പ്ലാന്. ഇത് പെട്ടെന്ന് തന്നെ വിട്ടു, ഇനി ഇവിടെ കണ്ടേക്കരുത്, ഗോവിന്ദേട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയണ. ശരി ശരി, അപ്പം പെങ്ങളെങ്ങോട്ട് പോകാനാ? ഞാൻ ഇവിടെ എവിടെയിലേക്ക് ഒളിച്ചിരുന്നോളാം, എന്നെ ഇപ്പൊ ഗോവിന്ദേട്ടൻ കാണാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ വീണ്ടും ഗീതു വീണ്ടും അകത്ത് കയറി ചെന്നപ്പോ വിജയലക്ഷ്മി ചോദിച്ചു, അല്ല നീ പോയില്ലേന്ന് ചോദിക്കുവാണ്. അങ്ങനെ എനിക്കിങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇതേ എന്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും നിങ്ങളെ അമ്മായിമ്മയും നാത്തൂനും കൂടെ കൂടി എന്തേലും കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താലോ, അതുകൊണ്ട് ഞാനിവിടെ വേണ്ടേന്ന് ചോദിക്കും. ഓ ഇപ്പോഴെനിക്ക് സമാധാനമായത്, നീ ഇവിടെ ഉണ്ടല്ലോ, നീ ഇവിടെ ഉണ്ടേ എനിക്ക് സമാധാനം എന്ന് പറയാം. ആഹാ അങ്ങനെ എന്നെ കണ്ടോണ്ട് നിങ്ങൾ രണ്ടുപേരും ഇരിക്കണ്ട. ദേ കണ്ണേട്ടൻ വന്നു കഴിയുമ്പോ കണ്ണേട്ടനെ ഫേസ് ചെയ്യേണ്ട ആൾക്കാർ നിങ്ങൾ രണ്ടുപേരുവാ. ഞാൻ ഈ പരിസരത്ത് പോലും കാണില്ല, ഞാൻ വേറൊരു മുറി കാണും. ആ മുറിയിലിരുന്ന് നിങ്ങൾ എന്തൊക്കെയാ സംസാരിക്കുന്ന അറിയുന്ന സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടാ. എന്നാലല്ലേ എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് അതിനകത്തുനിന്ന് എന്തെങ്കിലും ക്ലൂ കിട്ടുമോന്ന് അറിയാൻ പറ്റുള്ളൂ. ഒന്നിപ്പിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണം. അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാരും കൂടെ ഒന്നിക്കണ്ടേന്ന് പറയണം. ഈ സമയം രഞ്ജു പറഞ്ഞു, ഇത് കണ്ടോ എന്റെ നാത്തൂൻ്റെ ഈ സ്നേഹം കണ്ടു കഴിയുമ്പോ എനിക്കാണെങ്കിൽ മരിക്കാൻ തോന്നത്തില്ല, കുറെ കാലം കൂടെ ജീവിച്ചിരിക്കാനാ തോന്നുന്നത് എന്റെ നാത്തൂനോടൊപ്പം എന്ന് പറയണം. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് ഗീതവും വിജയലക്ഷ്മിയും കൂടെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഇനിയിപ്പം ഗോവിന്ദൻ വന്നു കഴിഞ്ഞപ്പോ എന്തൊക്കെയാ സംഭവിക്കുന്നത് നമുക്കറിയണ്ടേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.